The ട്വിൻസിലെ ഇരുണ്ട ആകാശത്തിനു കീഴിൽ ചോരയും തീയും ഇടകലർന്ന ഒരു രാത്രിയുടെ ഭീകരത അവിടെ തളംകെട്ടി നിന്നു. കോട്ടയുടെ മുകളിലത്തെ പടവുകൾ കയറി ലോർഡ് റൂസ് ബോൾട്ടൺ മുകളിലെത്തി. താഴെ നടക്കുന്ന യുദ്ധത്തിന്റെ അലയൊലികൾ അയാളെ കോട്ടയുടെ അരികിലേക്ക് വലിച്ചടുപ്പിച്ചു. സ്റ്റാർക്ക് സൈന്യത്തിന്റെ ക്യാമ്പ് അഗ്നിഗോളങ്ങളിൽ അമർന്നിരിക്കുകയായിരുന്നു. കോട്ടമതിലുകൾക്ക് പുറത്തു നടക്കുന്ന യുദ്ധം അതിക്രൂരമായിരുന്നു. സ്റ്റാർക്ക് ബാനർമാരും ഫ്രേ സൈനികരും ജീവനുവേണ്ടി പോരാടി. വാളുകൾ കൂട്ടിമുട്ടുന്ന ശബ്ദവും തീയിൽ വെന്തുരുകുന്ന മനുഷ്യരുടെ നിലവിളിയും അന്തരീക്ഷത്തെ ഭയപ്പെടുത്തുന്നതാക്കി മാറ്റി. ഒരു സൈനികനെ കഴുത്തിൽ കുരുക്കിട്ട് മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. ആ നരകതുല്യമായ കാഴ്ചക്കിടയിലേക്ക് the hound തന്റെ കുതിരപ്പുറത്ത് പാഞ്ഞെത്തി. അദ്ദേഹത്തിന്റെ മുന്നിൽ അബോധാവസ്ഥയിലെന്ന പോലെ ലേഡി ആര്യ സ്റ്റാർക്ക് കിടക്കുന്നുണ്ടായിരുന്നു. ചുറ്റും നടക്കുന്ന നാശത്തിന്റെ വ്യാപ്തി നോക്കിക്കൊണ്ട് വഴിയിൽ കിടന്ന ഒരു ഫ്രേ ബാനർ അയാൾ കൈക്കലാക്കി. പുകപടലങ്ങൾക്കും തീജ്വാലകൾക്കും ഇടയിലൂടെ അയാൾ കുതിരയെ മുന്നോട്ടു നയിച്ചു. പെട്ടെന്ന് the hound ആ കുതിരയെ ഒന്ന് പിടിച്ചു നിർത്തി. പുകയുടെയും തീയുടെയും മറവിൽ നിന്ന് ഫ്രേ സൈനികരുടെ ആർപ്പുവിളികൾ കേൾക്കാമായിരുന്നു. The king in the north. ആ വിളികൾക്ക് വല്ലാത്തൊരു ക്രൂരതയുണ്ടായിരുന്നു. കോട്ടവാതിലിലൂടെ ഫ്രേ സൈനികർ പുറത്തേക്ക് മാർച്ച് ചെയ്തു വന്നു. അവർക്ക് പിന്നിലായി കുതിരപ്പുറത്ത് കെട്ടിവച്ച നിലയിൽ ഒരു വികൃതമായ രൂപം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അത് ശിരസില്ലാത്ത കിങ് റോബ് സ്റ്റാർക്കിന്റെ ശരീരമായിരുന്നു. അയാളുടെ വെട്ടിമാറ്റിയ തലയ്ക്ക് പകരം അയാളുടെ ഡയർവുൾഫായ ഗ്രേവിൻഡിന്റെ തല ആ ശരീരത്തിൽ തുന്നിച്ചേർത്തിരുന്നു. ആ കാഴ്ച കണ്ട ആര്യ ഞെട്ടിത്തരിച്ചു. അവൾ ഭയത്തോടെ ആ വികൃതമായ രൂപത്തെ നോക്കി. ഇതാ വരുന്നു വടക്കിന്റെ രാജാവ്, ഒരു ഫ്രേമാൻ പരിഹാസത്തോടെ വിളിച്ചു പറഞ്ഞു. ആ കാഴ്ച ആര്യായുടെ ഉള്ളിലെ പ്രതീക്ഷകളെ കരിച്ചുകളഞ്ഞു. ദ ഹൗണ്ടിന്റെ കണ്ണുകളിലും ഭയം നിഴലിച്ചു. അയാൾ കുതിരയെ വേഗത്തിൽ പായിച്ചു. തീയും പുകയും നിറഞ്ഞ ആ യുദ്ധഭൂമിയിൽ നിന്ന് അവർ അകലേക്ക് മറഞ്ഞു. തീയിൽ വെന്തുരുകുന്ന ഒരു സ്റ്റാർക്ക് കൊടി അവിടെ ബാക്കിയായി. ദൃശ്യം കിങ്സ് ലാൻഡിങ്ങിലെ പൂന്തോട്ടത്തിലേക്ക് മാറുന്നു. ശാന്തമായ ഒരു പകൽ. ലേഡി സാൻസ സ്റ്റാർക്കും ലോർഡ് ടിരിയൻ ലാനിസ്റ്ററും പൂന്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. അവർക്ക് പിന്നിലായി ഷേ നടക്കുന്നുണ്ട്. അവരെ കടന്നുപോയ സർ എൽഡ്രിക് സാർസ്ഫീൽഡും ലോർഡ് ഡെസ്മണ്ട് ക്രേക്ക്ഹോളും അവരെ നോക്കി പരിഹസിച്ചു ചിരിച്ചു. Sir Eldrick Sarsfield and Lord Desmond Crakehall, Tyrion ആ പേരുകൾ ആവർത്തിച്ചു പറഞ്ഞു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സൻസ സംശയത്തോടെ ചോദിച്ചു. എനിക്കൊരു ലിസ്റ്റുണ്ട്, ടിരിയൻ മറുപടി പറഞ്ഞു. നിങ്ങളെ കളിയാക്കിയവരെ കൊല്ലാനുള്ള ലിസ്റ്റാണോ? സൻസ ചോദിച്ചു. എന്നെ കളിയാക്കിയതിനോ? ഞാൻ ജോഫ്രിയെപ്പോലെയാണോ നിനക്ക് തോന്നുന്നത്? അല്ല, മരണം അല്പം കൂടുതലാണ്. എന്നാൽ മരണഭയം അത് വേറൊരു കാര്യമാണ്, ടിരിയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളവരെ അവഗണിക്കാൻ പഠിക്കണം, സൻസ ഉപദേശിച്ചു. My lady, നിങ്ങളെ കളിയാക്കുന്നതിനേക്കാൾ കാലമായി ആളുകൾ എന്നെ കളിയാക്കുന്നു. ഞാൻ പാതി മനുഷ്യനാണ്, രാക്ഷസക്കുരങ്ങാണ്, ഇമ്പ് ആണ്, ടിരിയൻ സ്വയം പരിഹസിച്ചു. നിങ്ങളൊരു ലാനിസ്റ്ററാണ്. ഞാൻ രാജ്യദ്രോഹിയായ നെഡ് സ്റ്റാർക്കിന്റെ അപമാനിതയായ മകളും, സൻസ ഓർമ്മിപ്പിച്ചു. അപമാനിതയായ മകളും രാക്ഷസക്കുരങ്ങനും. നമ്മൾ പരസ്പരം യോജിച്ചവരാണ്, ടിരിയൻ പറഞ്ഞു. അത് കേട്ട് സാൻസ ചിരിച്ചു. നമുക്ക് ലോർഡ് ഡെസ്മണ്ടിന്റെ കിടക്കയിൽ ചെമ്മരിയാടിന്റെ കാഷ്ടം നിറയ്ക്കാം. മെത്തയിൽ ചെറിയൊരു ദ്വാരമുണ്ടാക്കി അതിൽ കാഷ്ടം നിറച്ചിട്ട് തുന്നിക്കെട്ടാം. മുറിയിൽ നാറ്റം വരും, പക്ഷേ എവിടെ നിന്നാണെന്ന് അയാൾക്ക് മനസ്സിലാവില്ല, സൻസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലേഡി സാൻസ, ടിരിയൻ അത്ഭുതത്തോടെ വിളിച്ചു. എന്റെ സഹോദരി ആര്യ പണ്ട് ചെയ്തിരുന്ന വികൃതിയാണത്. കിടക്കയിൽ ദ്വാരമുണ്ടാക്കി അതിൽ കാഷ്ടം നിറച്ച് തുന്നിക്കെട്ടും. ആ ദുഃഖത്തിനിടയിലും അവർക്കിടയിൽ ചെറിയൊരു സൗഹൃദം മൊട്ടിടുകയായിരുന്നു. അപ്പോഴാണ് പോഡ്രിക് പെയിൻ ഓടിക്കിതച്ചെത്തിയത്. ടിരിയനിന്റെ പിതാവ് അടിയന്തിരമായി സ്മോൾ കൗൺസിൽ യോഗം വിളിച്ചിരിക്കുന്നു എന്ന അറിയിപ്പുമായാണ് അവൻ വന്നത്. The hands ചേംബേഴ്സിനുള്ളിൽ അന്തരീക്ഷം മുറുകിയിരുന്നു. Lord Tywin Lannister, Queen Cersei Lannister, Varys, Grand Maester Pycelle എന്നിവർ ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരായിരുന്നു. ടിരിയൻ അവിടേക്ക് കടന്നുവന്നു. കിങ് ജോഫ്രി ബരാത്തിയൻ തന്റെ മുത്തച്ഛന്റെ പിന്നിലൂടെ ആവേശത്തോടെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കുറേ പട്ടിക്കുഞ്ഞുങ്ങളെ കൊന്നോ? ടിരിയൻ പരിഹാസത്തോടെ ചോദിച്ചു. അവനെ കാണിക്കൂ, വരൂ, അവനെ കാണിക്കൂ, ജോഫ്രി ആവേശത്തോടെ പറഞ്ഞു. വിറയ്ക്കുന്ന കൈകളോടെ പൈസൽ ഒരു ചുരുൾ ടിരിയനിന് നേരെ നീട്ടി. പക്ഷെ ടിരിയൻ പിടിക്കുന്നതിനു മുൻപേ അദ്ദേഹം അത് താഴെയിട്ടു. ക്ഷമിക്കണം, വയസ്സായ കൈകളാണ്, പൈസൽ കള്ളം പറഞ്ഞു. ദേഷ്യത്തോടെ ടിരിയൻ അത് നിലത്തുനിന്ന് എടുത്തു വായിച്ചു. Roslin caught a fine fat trout. Her brothers gave her a pair of wolf pelts for her wedding. Signed Walder Frey. Tyrion വായിച്ചു തീർത്തു. ഇതൊരു മോശം കവിതയാണോ, അതോ ഇതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. റോബ് സ്റ്റാർക്ക് മരിച്ചു. അവന്റെ അമ്മയും, ജോഫ്രി ക്രൂരമായ സന്തോഷത്തോടെ പറഞ്ഞു. പൈസൽ, ലോർഡ് ഫ്രേക്ക് മറുപടി എഴുതൂ. അദ്ദേഹത്തിന്റെ സേവനത്തിന് നന്ദി പറയൂ. ഒപ്പം റോബ് സ്റ്റാർക്കിന്റെ തല ഇങ്ങോട്ടയക്കാൻ കൽപ്പിക്കൂ. എന്റെ വിവാഹസദ്യയിൽ സൻസായ്ക്ക് ഞാനത് വിളമ്പും. Your grace, lady Sansa വിവാഹബന്ധത്തിലൂടെ അങ്ങയുടെ അമ്മായിയാണ്, വാരിസ് ഓർമ്മിപ്പിച്ചു. അതൊരു തമാശയായിരുന്നു. ജോഫ്രി അത് കാര്യമായി പറഞ്ഞതല്ല, സെർസി ഇടപെട്ടു. അല്ല, ഞാൻ കാര്യമായി തന്നെയാണ് പറഞ്ഞത്, ജോഫ്രി തറപ്പിച്ചു പറഞ്ഞു. പാടില്ല, അവളെ ഉപദ്രവിക്കാൻ നിനക്കിനി അവകാശമില്ല, ടിരിയൻ ശബ്ദമുയർത്തി പറഞ്ഞു. എല്ലാവരെയും ഉപദ്രവിക്കാൻ എനിക്ക് അവകാശമുണ്ട്. നീ അതോർത്താൽ നന്നായിരിക്കും, ചെറിയ രാക്ഷസ, ജോഫ്രി ഭീഷണിപ്പെടുത്തി. നീ എന്നോട് കുറച്ചുകൂടി മയത്തിൽ സംസാരിക്കണം. രാക്ഷസന്മാർ അപകടകാരികളാണ്. ഇപ്പോൾ രാജാക്കന്മാർ ഈച്ചകളെപ്പോലെ ചത്തുവീഴുന്ന കാലമാണ്, ടിരിയൻ തിരിച്ചടിച്ചു. മുറിയിൽ നിശബ്ദത പരന്നു. ജോഫ്രി അപമാനഭാരത്താൽ വിറച്ചു. ഇങ്ങനെ പറഞ്ഞതിന് എനിക്ക് നിന്റെ നാവ് അറുത്തെടുക്കാം, അവൻ അലറി. അവൻ ഭീഷണി മുഴക്കട്ടെ. അവനൊരു കൈപ്പേറിയ ചെറിയ മനുഷ്യനാണ്, സെർസി മകനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ജോഫ്രി അമ്മയുടെ കൈ തട്ടിമാറ്റി. ഞാനാണ് രാജാവ്. ഞാൻ നിന്നെ ശിക്ഷിക്കും, അവൻ ടിരിയനിന് നേരെ അലറി. ഞാനാണ് രാജാവ് എന്ന് പറയേണ്ടിവരുന്ന ഒരു മനുഷ്യനും യഥാർത്ഥ രാജാവല്ല. നിനക്കുവേണ്ടി ഈ യുദ്ധം ജയിച്ചു കഴിയുമ്പോൾ ഞാൻ നിനക്കത് മനസ്സിലാക്കിത്തരാം, ടൈവിൻ ശാന്തമായി എന്നാൽ ഗൗരവത്തോടെ പറഞ്ഞു. എന്റെ അച്ഛനാണ് യഥാർത്ഥ യുദ്ധം ജയിച്ചത്. അദ്ദേഹം പ്രിൻസ് റേഗറിനെ കൊന്നു. നിങ്ങൾ കാസ്റ്റർലി റോക്കിൽ ഒളിച്ചിരുന്നപ്പോൾ അദ്ദേഹം കിരീടം പിടിച്ചെടുത്തു. ജോഫ്രി പൊട്ടിത്തെറിച്ചു.
ആ വാക്കുകളുടെ മൂർച്ചയിൽ മുറി വീണ്ടും നിശബ്ദമായി. രാജാവ് ക്ഷീണിതനാണ്, അദ്ദേഹത്തെ മുറിയിലെത്തിക്കൂ, ടൈവിൻ ഉത്തരവിട്ടു. സെർസി ബലമായി ജോഫ്രിയെ അവിടെ നിന്നും കൊണ്ടുപോയി. പിന്നാലെ മറ്റുള്ളവരും പോയി. ടിറിയൻ എഴുന്നേറ്റപ്പോൾ ടൈവിൻ തടഞ്ഞു. വെസ്റ്ററോസിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെ അത്താഴം കൊടുക്കാതെ കിടക്കാനയച്ചു, ടിറിയൻ പരിഹസിച്ചു. കിരീടം നിങ്ങൾക്ക് അധികാരം നൽകുമെന്ന് കരുതുന്നുണ്ടോ? ടൈവിൻ മകനോട് ചോദിച്ചു. അല്ല, സൈന്യമാണ് അധികാരം നൽകുന്നതെന്ന് ഞാൻ കരുതുന്നു, ടിറിയൻ മറുപടി പറഞ്ഞു. റോബ് സ്റ്റാർക്കിന് സൈന്യമുണ്ടായിരുന്നു, ഒരു യുദ്ധം പോലും തോറ്റില്ല. എന്നിട്ടും നിങ്ങൾ അവനെ തോൽപ്പിച്ചു. അതെ, ടൈവിൻ സമ്മതിച്ചു. എനിക്കറിയാം, വാൾഡർ ഫ്രേയ്ക്കാണ് അതിന്റെ ക്രെഡിറ്റ്. പക്ഷേ ധീരനായ മനുഷ്യനാണോ വാൾഡർ ഫ്രേ? ചില ഉറപ്പുകൾ ലഭിക്കാതെ അയാൾ ഒരിക്കലും അത്തരമൊരു കാര്യത്തിന് മുതിരില്ലായിരുന്നു, ടിറിയൻ നിരീക്ഷിച്ചു. അതെ, ആ ഉറപ്പുകൾ നൽകിയത് ഞാനാണ്. നിനക്കതിൽ എതിർപ്പുണ്ടോ? ടൈവിൻ ചോദിച്ചു. വഞ്ചിക്കുന്നതിൽ എനിക്ക് എതിർപ്പില്ല. ഇത് യുദ്ധമാണ്, ടിറിയൻ പറഞ്ഞു. സ്റ്റാർക്ക് വംശജരെല്ലാം മരിച്ചു. വിന്റർഫെൽ തകർന്നു. സാൻസായിൽ നിനക്കുണ്ടാകുന്ന മകൻ പ്രായപൂർത്തിയാകുന്നതുവരെ റൂസ് ബോൾട്ടൺ വടക്കിന്റെ വാർഡനായിരിക്കും. ടൈവിൻ എഴുന്നേറ്റു. സാൻസായുമായുള്ള കാര്യത്തിൽ നിനക്കിനിയും ചിലത് ചെയ്യാനുണ്ട്. അവളുടെ അമ്മയെയും സഹോദരനെയും നമ്മൾ കൊന്നുവെന്ന് പറഞ്ഞ ശേഷം അവൾ എനിക്ക് വഴങ്ങിത്തരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ടിറിയൻ പുച്ഛത്തോടെ ചോദിച്ചു. ഏതു വിധേനയും നീ ആ പെൺകുട്ടിയെ ഗർഭം ധരിപ്പിക്കണം, ടൈവിൻ ഉത്തരവിട്ടു. ഞാൻ അവളെ ബലാത്സംഗം ചെയ്യില്ല, ടിറിയൻ തീർത്തു പറഞ്ഞു. മക്കളുടെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന നൽകുന്ന വീടുകളേക്കാൾ കുടുംബത്തിന് മുൻഗണന നൽകുന്ന വീടുകൾ എപ്പോഴും ജയിക്കും. സ്വന്തം ആഗ്രഹങ്ങൾ നോക്കാതെ കുടുംബത്തിന്റെ നില മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതെല്ലാം ചെയ്യുന്നവനാണ് നല്ല മനുഷ്യൻ, ടൈവിൻ ഉപദേശിച്ചു. തീരുമാനങ്ങളെല്ലാം നിങ്ങൾ തന്നെ എടുക്കുമ്പോൾ കുടുംബത്തോടുള്ള കൂറിനെക്കുറിച്ച് പ്രസംഗിക്കാൻ എളുപ്പമാണ്, ടിറിയൻ മറുപടി പറഞ്ഞു. കുടുംബത്തിന്റെ ഗുണത്തിനുവേണ്ടി മാത്രമായി സ്വന്തം താൽപ്പര്യങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നീ ജനിച്ച ദിവസം, ടൈവിൻ കടുപ്പിച്ചു പറഞ്ഞു, നിന്നെ കടലിലെറിഞ്ഞ് തിരമാലകൾക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പകരം ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചു. എന്റെ മകനായി വളർത്തി. കാരണം നീയൊരു ലാനിസ്റ്ററാണ്. ആ വാക്കുകൾ ടിറിയനിന്റെ ഹൃദയത്തിൽ തറച്ചു. ടൈവിൻ നടന്നു നീങ്ങി. ടിറിയൻ തന്റെ മുറിയിലേക്ക് ചെന്നു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സാൻസയെ അയാൾ കണ്ടു. സൻസ, അയാൾ വിളിച്ചു. അവൾ തിരിഞ്ഞുനോക്കി. കരഞ്ഞു വീർത്ത കണ്ണുകളുമായി അവൾ അവനെ വെറുപ്പോടെ നോക്കി. ഒന്നും പറയാതെ അവൾ വീണ്ടും ജനാലയിലേക്ക് തിരിഞ്ഞു. ടിറിയൻ അവളെ ശല്യപ്പെടുത്താതെ മാറിനിന്നു. ദൃശ്യം വടക്കൻ വനപ്രദേശത്തേക്ക് മാറുന്നു. മീര റീഡ് സമ്മർ എന്ന ഡയർ വുൾഫിനൊപ്പം ഓടുകയായിരുന്നു. അവൾ Jojen Reed, Bran Stark, Hodor എന്നിവരുടെ അടുത്തെത്തി. അവിടെ ഒന്നുമില്ല, മീര പറഞ്ഞു. രാത്രിയായപ്പോൾ അവർ ഉപേക്ഷിക്കപ്പെട്ട നൈറ്റ് ഫോർട്ടിലെത്തി. ഹോഡോർ ഒരു കിണറ്റിലേക്ക് നോക്കി തന്റെ തന്നെ ശബ്ദം മാറ്റൊലി കൊള്ളുന്നത് കേട്ട് ഹോഡോർ ഹോഡോർ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. വേണ്ട ഹോഡോർ, ബ്രാൻ വിലക്കി. നമ്മളിവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു, ബ്രാൻ ഭയത്തോടെ പറഞ്ഞു. ഇവിടത്തെക്കുറിച്ച് ഭയാനകമായ കഥകളുണ്ട്. എനിക്ക് ഭയാനകമായ കഥകൾ ഇഷ്ടമാണ്, ജോജൻ പറഞ്ഞു. എനിക്കുമിഷ്ടമായിരുന്നു. ഒരിക്കൽ, ബ്രാൻ ഓർമ്മിച്ചു. റാറ്റ്കുക്കിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അവൻ ചോദിച്ചു. ഇല്ല, മീര പറഞ്ഞു. അയാൾ നൈറ്റ്സ് വാച്ചിലെ ഒരു പാചകക്കാരനായിരുന്നു. രാജാവ് നൈറ്റ് ഫോർട്ട് സന്ദർശിച്ചപ്പോൾ ഈ പാചകക്കാരൻ രാജാവിന്റെ മകനെ കൊന്ന് അവനെ ഒരു വലിയ പൈയിൽ പാകം ചെയ്തു. ഉള്ളിയും കാരറ്റും കൂണുമൊക്കെ ചേർത്ത്. അന്ന് രാത്രി അയാൾ അത് രാജാവിന് വിളമ്പി. രാജാവിന് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ടാമതും ചോദിച്ചു വാങ്ങിച്ചു. ദൈവങ്ങൾ ആ പാചകക്കാരനെ ഭീമാകാരനായ ഒരു വെളുത്ത എലിയാക്കി മാറ്റി. സ്വന്തം കുഞ്ഞുങ്ങളെ തിന്നാൻ മാത്രം വിധിക്കപ്പെട്ടവൻ. അന്നുമുതൽ അയാൾ ഈ നൈറ്റ് ഫോർട്ടിൽ അലഞ്ഞു നടക്കുന്നു, ബ്രാൻ കഥ പറഞ്ഞു. കൊലപാതകം ചെയ്തതിനല്ല ദൈവങ്ങൾ അവനെ ശപിച്ചത്. സ്വന്തം മേൽക്കൂരയ്ക്ക് കീഴിൽ വിരുന്നുകാരനെ കൊന്നതിനാണ്. അത് ദൈവങ്ങൾക്ക് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്, ബ്രാൻ കൂട്ടിച്ചേർത്തു. ദ ട്വിൻസിലെ വലിയ ഡൈനിങ് ഹാളിൽ വോൾഡർ ഫ്രേ ശബ്ദത്തോടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. റൂസ് ബോൾട്ടൺ അടുത്തുണ്ടായിരുന്നു. പരിചാരകർ തറയിലെ രക്തം കഴുകിക്കളയുന്നു. The late Walder Frey എന്നാണ് വയസ്സൻ ഹോസ്റ്റർ എന്നെ വിളിച്ചിരുന്നത്. ഇപ്പോൾ നോക്കൂ, മകൾ കാറ്റ്ലിൻ മരിച്ചു, കൊച്ചുമകൻ മരിച്ചു. വോൾഡർ ഫ്രേ അഹങ്കാരത്തോട് ചിരിച്ചു. ബ്ലാക്ക് ഫിഷ് രക്ഷപ്പെട്ടു, റൂസ് ബോൾട്ടൺ ഓർമ്മിപ്പിച്ചു. കൂട്ടുകാരില്ലാത്ത ഒരു വയസ്സൻ. എനിക്ക് ടൈവിൻ ലാനിസ്റ്ററിന്റെ പിന്തുണയുണ്ട്, ഫ്രേ പുച്ഛിച്ചു. വിന്റർഫെല്ലിൽ എന്ത് സംഭവിച്ചു? ഗ്രേജോയ് പയ്യൻ അവിടം പിടിച്ചടക്കിയെന്ന് കേട്ടല്ലോ. എന്റെ മകൻ റാംസേയെ അയച്ചു. തിയോണിനെ വിട്ടുതന്നാൽ മാപ്പ് നൽകാമെന്ന് റോബ് സ്റ്റാർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു, റൂസ് ബോൾട്ടൺ പറഞ്ഞു. എന്നിട്ട്? ഫ്രേ ആകാംക്ഷയോടെ ചോദിച്ചു. അവർ തിയോണിനെ കൈമാറി. പക്ഷേ റാംസേ, അവന് കാര്യങ്ങൾ ചെയ്യാൻ അവന്റേതായ രീതികളുണ്ട്, റൂസ് ബോൾട്ടൺ പറഞ്ഞു. ഒരു ഇരുണ്ട തടവറയിൽ റാംസേ സ്നോ ആസ്വദിച്ച് സോസേജ് കഴിക്കുന്നു. തിയോൺ ഗ്രേജോയ് കുരിശിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു. അവർ പറഞ്ഞത് സത്യമായിരുന്നു. നിനക്ക് നല്ല വലിപ്പമുള്ള ലിംഗമായിരുന്നു, റാംസേ പരിഹസിച്ചു. തിയോൺ ഞെട്ടിപ്പോയി. ഇത് പന്നിയിറച്ചി സോസേജാണ്. ഞാനൊരു കാടനാണെന്ന് കരുതിയോ? റാംസേ സോസേജ് ഉയർത്തിക്കാട്ടി. അവയവങ്ങൾ മുറിച്ചു മാറ്റിയാൽ അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടുമെന്ന് ആളുകൾ പറയാറുണ്ട്. ഷണ്ടന്മാർക്ക് ലിംഗമുണ്ടായിരുന്നിടത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുമോ? റാംസേ ആ സോസേജ് വീശി കാണിച്ചു. തിയോൺ വേദനയോടെ തേങ്ങി. റാംസേ സോസേജ് കടിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, തമാശ പറയരുതായിരുന്നു. മുടന്തരെ കല്ലെറിയരുതെന്ന് അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തലയ്ക്ക് ലാക്കാക്കി എറിയാനാണ് അച്ഛൻ പഠിപ്പിച്ചത്. എന്നെ കൊല്ലൂ, തിയോൺ അപേക്ഷിച്ചു. ദയവായി എന്നെ കൊല്ലൂ. ചത്താൽ നിന്നെക്കൊണ്ട് എനിക്കൊരു ഉപയോഗവുമില്ല. നീയിപ്പോൾ തിയോൺ ഗ്രേജോയ് അല്ല, അതൊരു പ്രഭുവിന്റെ പേരാണ്. നീ വെറും മാംസമാണ്. നാറുന്ന മാംസം. റാംസേ അവനെ മണത്തുനോക്കി. റീക്ക്, അതാണ് നിനക്ക് ചേരുന്ന പേര്. നിന്റെ പേരെന്താണ്? തിയോൺ ഗ്രേജോയ്, അവൻ മറുപടി പറഞ്ഞു. രാംസേ അവനെ ശക്തമായി അടിച്ചു. നിന്റെ പേരെന്താണ്? അടി സഹിക്കാനാവാതെ ഒടുവിൽ തിയോൺ സമ്മതിച്ചു. റീക്ക്. എന്റെ പേര് റീക്ക്. നൈറ്റ് ഫോർട്ടിൽ പാതിരാത്രിയിൽ കിണറ്റിൽ നിന്നും ഒരു ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടിയുണർന്നു. കിണറ്റിൽ നിന്നും കയറി വന്ന ഭീമാകാരനായ രൂപത്തെ മീര തടഞ്ഞു നിർത്തി കത്തിക്കഴുത്തിൽ വെച്ചു. അത് സാംവെൽ ടാർലിയായിരുന്നു. കൂടെ ഗില്ലിയും കുഞ്ഞുമുണ്ടായിരുന്നു. എന്നെ കൊല്ലരുത്, ഞാൻ നൈറ്റ്സ് വാച്ചിലെ സഹോദരനാണ്, സാം അപേക്ഷിച്ചു.
അവിടെയുണ്ടായിരുന്ന ഡയർവുൾഫിനെ കണ്ടപ്പോൾ സാം അത്ഭുതപ്പെട്ടു. നീ ജോണിന്റെ സഹോദരനാണോ? ജനാലയിൽ നിന്ന് വീണ കുട്ടി, സാം ചോദിച്ചു. ജോൺ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ. നീ അവന്റെ സഹോദരനാണെങ്കിൽ നീ എന്റെയും സഹോദരനാണ്. ഞങ്ങളെ മതിലിന് വടക്കോട്ട് കൊണ്ടുപോവുക, ബ്രാൻ ആവശ്യപ്പെട്ടു. അവിടെ മരണമല്ലാതെ മറ്റൊന്നുമില്ല, ഗില്ലി ഭയത്തോടെ പറഞ്ഞു. നിങ്ങൾ വൈറ്റ് വാക്കർമാരെയും മരിച്ചവരുടെ സൈന്യത്തെയും കണ്ടു, അല്ലേ? ജോജൻ ചോദിച്ചു. നൈറ്റ്സ് വാച്ചിന് അവരെ തടയാനാവില്ല. പിന്നെ നിങ്ങളാണോ തടയാൻ പോകുന്നത്? സാം അത്ഭുതപ്പെട്ടു. എനിക്ക് പോയേ തീരൂ സാം, ബ്രാൻ ഉറപ്പിച്ചു പറഞ്ഞു. അയൺ ഐലൻഡ്സിൽ ബാലൻ ഗ്രേജോയ്ക്ക് ഒരു പെട്ടി ലഭിച്ചു. അതിനുള്ളിൽ തിയോണിന്റെ ശരീരഭാഗമായിരുന്നു. റാംസേ സ്നോ അയച്ച കത്തിൽ വടക്കുനിന്നും സൈന്യത്തെ പിൻവലിക്കാൻ ഭീഷണിയുണ്ടായിരുന്നു. അവൻ എന്റെ കൽപ്പന ധിക്കരിച്ചു. അവൻ മണ്ടനാണ്, ബാലോൺ ക്രൂരമായി പറഞ്ഞു. ഞാൻ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കില്ല. എന്നാൽ യാരാ ഗ്രേജോയ് അത് കേട്ടുനിന്നില്ല. അവൻ അങ്ങയുടെ മകനാണ്. എന്റെ സഹോദരനാണ്. ഞാനവനെ വീട്ടിലേക്ക് കൊണ്ടുവരും, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. അവൾ തന്റെ കപ്പലിലേക്ക് നടന്നു. ഏറ്റവും വേഗതയുള്ള കപ്പലും അമ്പത് കൊലയാളികളെയും തയ്യാറാക്കൂ. ഞാൻ റെഡ് ഫോർട്ടിലേക്ക് പോവുകയാണ്. രാത്രിയുടെ മറവിൽ നൈറ്റ് ഫോർട്ടിലെ രഹസ്യതുരങ്കത്തിൽ വെച്ച് സാം അവർക്ക് ഡ്രാഗൺ ഗ്ലാസ് നൽകി. ഇതുവെച്ച് വൈറ്റ് വാക്കർമാരെ കൊല്ലാൻ കഴിയും, അവൻ വിശദീകരിച്ചു. ബ്രാനും കൂട്ടരും തുരങ്കത്തിലൂടെ വടക്കോട്ട് നടന്നു. ഡ്രാഗൺസ്റ്റോണിലെ ഇരുണ്ട തടവറയിൽ സർ ഡാവോസ് സീവർത്ത് ജെൻട്രിയെ സന്ദർശിച്ചു. നീയെങ്ങനെ രാജാവിന്റെ കോട്ടയിലെത്തി? ജെൻട്രി ചോദിച്ചു. ഞാനും നിന്നെപ്പോലെ ഫ്ലീ ബോട്ടമിൽ ജനിച്ചവനാണ്. വിധി നമ്മളെ ഇവിടെ എത്തിച്ചു, ഡാവോസ് പറഞ്ഞു. അതേസമയം കിങ്സ് ലാൻഡിങ്ങിൽ വാരീസ് ഷേയെ കാണാനെത്തി. ഒരു സഞ്ചി നിറയെ വജ്രങ്ങൾ നൽകി അവളെ പറഞ്ഞയക്കാൻ അയാൾ ശ്രമിച്ചു. ടിരിയൻ ഈ രാജ്യത്തെ നന്നാക്കാൻ കഴിവുള്ളവനാണ്. നീ അവനൊരു തടസ്സമാണ്. ദയവായി പോകൂ, വാരീസ് ആവശ്യപ്പെട്ടു. പക്ഷെ ഷെയ് വജ്രങ്ങൾ വലിച്ചെറിഞ്ഞു. അവന് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെ എന്നോട് പറയട്ടെ, അവൾ പറഞ്ഞു. ടിരിയനിന്റെ മുറിയിൽ സേഴ്സി കടന്നുവന്നു. അവർ രണ്ടുപേരും മദ്യം കഴിച്ചു. ഞാൻ ലോറാസിനെ വിവാഹം കഴിക്കില്ല, സേഴ്സി പറഞ്ഞു. സ്വന്തം മക്കളെക്കുറിച്ചും ക്രൂരനായ ജോഫ്രിയെപ്പോലും താൻ എങ്ങനെ സ്നേഹിക്കുന്നുവെന്നും അവൾ പങ്കുവച്ചു. നദീതീരത്ത് ആര്യായും ദി ഹൗണ്ടും ഫ്രേ സൈനികരെ കണ്ടുമുട്ടി. റോബ് സ്റ്റാർക്കിന്റെ തല തുന്നിച്ചേർത്തതിനെക്കുറിച്ച് അവർ വീമ്പിളക്കുന്നത് കേട്ട ആര്യായിക്ക് നിയന്ത്രണം വിട്ടു. അവളൊരു നാണയം താഴെയിട്ടു. അതെടുക്കാൻ കുനിഞ്ഞ സൈനികനെ അവൾ കുത്തിക്കൊന്നു. ബാക്കിയുള്ളവരെ the hound വകവരുത്തി. ഇതാണോ നീ കൊല്ലുന്ന ആദ്യത്തെ മനുഷ്യൻ? The hound ചോദിച്ചു. അതെ, ആര്യ നിർവികാരമായി പറഞ്ഞു. അവൾ ആ നാണയം തിരിച്ചെടുത്തു മന്ത്രിച്ചു, വലാർ മോർഗുലീസ്. വടക്ക് ജോൺസ്നോ ഒരു നീരുറവയിൽ മുഖം കഴുകുമ്പോൾ വൈഗ്രിറ്റ് അമ്പും വില്ലുമായി പിന്നിലെത്തി. നിനക്കറിയാമായിരുന്നു ഞാൻ ആരാണെന്ന്, ജോൺ പറഞ്ഞു. എനിക്ക് പോയേ തീരൂ. എനിക്കറിയാം നീ എന്നെ വേദനിപ്പിക്കില്ലെന്ന്. You know nothing Jon Snow, അവൾ കരച്ചിലടക്കി പറഞ്ഞു. എനിക്ക് ചിലതൊക്കെ അറിയാം. എനിക്ക് നിന്നെ സ്നേഹമാണെന്നെനിക്കറിയാം, ജോൺ മറുപടി പറഞ്ഞു. അവൻ തിരിഞ്ഞു നടന്നപ്പോൾ അവൾ അമ്പെയ്തു. അവന്റെ ചുമലിലും കാലിലും അമ്പുകൾ തറച്ചു. വേദനയോടെ അവൻ കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെട്ടു. വൈഗ്രിറ്റ് പൊട്ടിക്കരഞ്ഞു.
കാസിൽ ബ്ലാക്കിൽ സാമും ഗില്ലിയും തിരിച്ചെത്തി. അവർ മേസ്റ്റർ എയ്മോനെ കണ്ടു. ഇരുട്ട് പരക്കുകയാണ് മേസ്റ്റർ. അത് എല്ലാവർക്കും വേണ്ടിയാണ് വരുന്നത്, സാം മുന്നറിയിപ്പ് നൽകി. എയ്മോൻ എല്ലാ രാജാക്കന്മാർക്കും സന്ദേശമയക്കാൻ ഉത്തരവിട്ടു. ഡ്രാഗൺ സ്റ്റോണിൽ ഡാവോസ് ജെൻട്രിയെ രഹസ്യമായി മോചിപ്പിച്ചു. ഒരു തോണിയിൽ കയറ്റി അവനെ രക്ഷപ്പെടുത്തി. കടൽവെള്ളം കുടിക്കരുത്, ഡാവോസ് ഉപദേശിച്ചു. തിരികെ കാസിൽ ബ്ലാക്കിൽ പരിക്കേറ്റ jon Snow കുതിരപ്പുറത്ത് വന്നെത്തി. സാം അവനെ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. ജോൺ, ഇത് ഞങ്ങളാണ്, സാം വിളിച്ചു പറഞ്ഞു. അവർ അവനെ താങ്ങിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. കിങ്സ് ലാൻഡിംഗിൽ ക്ഷീണിതനായ സേർ ജൈമേ ലാനിസ്റ്റർ തിരിച്ചെത്തി. മുഷിഞ്ഞ വസ്ത്രങ്ങളും വെട്ടിമാറ്റപ്പെട്ട കൈയുമായി അവൻ സേഴ്സിയുടെ മുറിയിൽ പ്രവേശിച്ചു. സേഴ്സി, അവൻ മെല്ലെ വിളിച്ചു. അവൾ തിരിഞ്ഞുനോക്കി അവന്റെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയി. അവസാനമായി യുങ്കൈ നഗരത്തിന്റെ കൂറ്റൻ മതിലുകൾക്ക് പുറത്ത് ചരിത്രം തിരുത്തിയെഴുതപ്പെടുന്ന ആ നിമിഷത്തിനായി daenerys ടാർഗേരിയൻ കാത്തുനിൽക്കുകയായിരുന്നു. ഉച്ചവെയിൽ ആ മരുഭൂമിയിൽ ഉരുകിയൊലിക്കുമ്പോൾ അവളുടെ പിന്നിൽ അച്ചടക്കത്തിന്റെ പര്യായമായി അൺസുലീഡ് സൈന്യം കരിങ്കൽ ശിലകൾ പോലെ ഉറച്ചുനിന്നു. സെർ ജോറ മോർമണ്ടും സെർ ബാരിസ്റ്റാൻ സെൽമിയും ജാഗ്രതയോടെ അവൾക്കിരുവശവും നിലയുറപ്പിച്ചു. അന്തരീക്ഷത്തിൽ കനത്ത നിശബ്ദത തളംകെട്ടി നിന്നു, ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത പോലെ. പെട്ടെന്ന് നഗരവാതിലുകൾ മെല്ലെ തുറക്കപ്പെട്ടു. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന പോലെ ആയിരക്കണക്കിന് മനുഷ്യർ പുറത്തേക്കൊഴുകി വന്നു. അവർ അടിമകളായിരുന്നു, വർഷങ്ങളായി ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് വെളിച്ചം കാണാതെ പ്രതീക്ഷയറ്റ് ജീവിച്ചവർ. മുഷിഞ്ഞ വസ്ത്രങ്ങളും തളർന്ന ശരീരങ്ങളുമായി അവർ പുറത്തേക്ക് വന്നു. അവരുടെ കണ്ണുകളിൽ കണ്ടത് സന്തോഷമായിരുന്നില്ല, മറിച്ച് ഭയമായിരുന്നു. ആയുധമേന്തിയ മറ്റൊരു പടയാളിയെ, തങ്ങളെ ഭരിക്കാൻ വരുന്ന മറ്റൊരു ക്രൂരനായ യജമാനനെയാണ് അവർ ഡെനറീസിൽ കണ്ടത്. മിസാൻഡേ മുന്നോട്ട് വന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇതാ ഡെനറീസ് സ്റ്റോംബോൺ, ചങ്ങലകൾ തകർത്തവൾ. ഇവളോടാണ് നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് കടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഡെനേറീസ് അവരെ തിരുത്തി. അവൾ ആ ജനക്കൂട്ടത്തെ നോക്കി ശാന്തമായി പറഞ്ഞു, നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്റേതല്ല. അത് എനിക്ക് നിങ്ങൾക്ക് നൽകാനാവില്ല. അത് നിങ്ങളുടേതാണ്. അത് നിങ്ങൾ തന്നെ നേടിയെടുക്കണം. അവളുടെ വാക്കുകൾ അവർക്ക് അപരിചിതമായിരുന്നു. സ്വാതന്ത്ര്യം എന്നത് അവർക്ക് ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിശബ്ദത പരന്നു. ആ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി വിറയ്ക്കുന്ന ശബ്ദത്തിൽ വിളിച്ചു, mhysa. ആ വിളി ഒരു അലയൊലിയായി മാറി. അതിനർത്ഥം അമ്മ എന്നാണെന്ന് മിസന്തി പറഞ്ഞു. ആ വിളി അവിടെ കൂടിയിരുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തൊട്ടു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഒരു തീപ്പൊരി പോലെ ആ വാക്ക് പടർന്നു. തന്റെ സുരക്ഷാഭടന്മാരുടെ വിലക്ക് വകവയ്ക്കാതെ ആ ജനസാഗരത്തിന് നടുവിലേക്ക് ഡെനറീസ് ധൈര്യത്തോടെ ഇറങ്ങിച്ചെന്നു. അവൾക്കു ചുറ്റും അവർ കൂടി. ഭയത്തോടെയല്ല, ഭക്തിയോടെ. മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവർ അവളെ തൊട്ടു. തങ്ങളെ രക്ഷിച്ച ദൈവത്തെ എന്ന പോലെ അവർ അവളെ തോളിലേറ്റി.
സിംഹാസനങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ രാജാക്കന്മാർ വീഴുകയും വാഴുകയും ചെയ്യുന്നു. സീസൺ മൂന്ന് ഇവിടെ അവസാനിക്കുന്നു. ഇതൊരവസാനമല്ല, വരാനിരിക്കുന്ന മഹാമാരിയുടെ തുടക്കം മാത്രമാണ്. പടിഞ്ഞാറ് മഞ്ഞുറയുമ്പോൾ കിഴക്ക് തീ പടരുന്നു. മഞ്ഞും തീയും ഐസ് ആൻഡ് ഫയർ നേർക്കുനേർ വരാൻ പോകുന്നു. Game of thrones തുടരുകയാണ്. ജയവും തോൽവിയും മരണവും മാത്രം വിധിയായ ക്രൂരമായ കളി. ഗെയിം ഓഫ് ത്രോൺസിന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.